Top 1% ഉള്ളവർ സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ സിഇഒസ് ആണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഈ നമ്പർ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഞെട്ടിയേക്കാം. അപ്പോൾ ഇന്ത്യയിൽ income ലാഡറിൽ കയറാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഓൾറെഡി ഇവിടെ പകുതി വരെ നിങ്ങൾ എത്തിയിട്ടുണ്ടാവും. സോ നമുക്ക് റിവേഴ്സ് പാറ്റേൺ നമുക്ക് തുടങ്ങാം. അതായത് 10%, 5%, ലാസ്റ്റ് നമുക്ക് 1%-ലേക്ക് വരാം. അപ്പോൾ നിങ്ങളിപ്പം വർഷം 3 ലക്ഷം രൂപ സമ്പാദിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഇന്ത്യയിലെ ടോപ്പ് 10% ഏണേഴ്സിൽ ഓൾറെഡി സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങളിപ്പം കുറച്ചും കൂടി നിങ്ങൾ മുകളിലേക്ക് നിങ്ങൾക്ക് കയറുവാണെങ്കിൽ, അതായത് നിങ്ങളിപ്പോൾ ഒരു വർഷം നിങ്ങളൊരു 14 ലക്ഷം രൂപ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ടോപ്പ് 5%-ലെ പാർട്ടാണ് നിങ്ങൾ. ലാസ്റ്റ്ലി ടോപ്പ് 1%-ൽ നിങ്ങൾ കയറാനായിട്ട് നിങ്ങൾ എത്ര സമ്പാദിക്കണം? ഞാനിപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. ടോപ്പ് 1%-ൽ കയറാൻ നിങ്ങൾ വർഷം കുറഞ്ഞത് 53 ലക്ഷം രൂപയെങ്കിലും നിങ്ങൾ സമ്പാദിക്കണം. അപ്പം ഈ പറയുന്നത് ശരിയാണോന്നല്ലേ നിങ്ങളിപ്പോൾ ഇവിടെ ചിന്തിക്കുന്നത്? എന്നാൽ ഇവിടെ വേറൊരു ട്വിസ്റ്റും കൂടിയുണ്ട്. ഈ ഒരു 1% ആണ് നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്തിന്റെ ഒരു മെയിൻ പോർഷൻ ഹോൾഡ് ചെയ്യുന്നത്. അപ്പൊ അത് എത്രയാന്നുള്ളത് നിങ്ങൾക്ക് അറിയാമോ? 40%. ഇപ്പോൾ വലിയൊരു പ്രൊപ്പോർഷൻ തന്നെയാണല്ലേ ഇത്? ഇനി ഇവിടെ വേറൊരു ഫൺ ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പ് 0.01%-ൽ ഏകദേശം 92,234 ഇൻഡിവിജ്വൽസ് ഉണ്ട്. അപ്പൊ ഇവരുടെ ആനുവലി ഇവർ 10 കോടി 18 ലക്ഷം രൂപയുടെ അടുത്തോളം സമ്പാദിക്കുന്നുണ്ട്. അതേസമയത്ത് ടോപ്പ് 0.001%-ലുള്ളവർ ആനുവലി 48 കോടി 52 ലക്ഷം രൂപയോളം സമ്പാദിക്കുന്നുണ്ട്. സോ ഈ ഒരു ലാഡറിൽ നിങ്ങൾ എവിടെയായിട്ട് വരും? താഴെ കമന്റ്സ് നമ്മളോട് ഷെയർ ചെയ്യുക.